മൺമറഞ്ഞ പ്രശസ്ത കലാകാരൻ യൂസഫ് അറയ്ക്കലിന്റെ റെട്രോസ്പെക്റ്റീവ് കലാപ്രദർശനം എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ചു. കേരള ലളിതകലാ അക്കാദമിയും സാറ അറയ്ക്കൽ ഗ്യാലറിയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിൽ യൂസഫ് അറയ്ക്കലിന്റെ സർഗാത്മക പാരമ്പര്യവും പരീക്ഷണങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന സമഗ്ര സൃഷ്ടികളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രദർശനം 24-ന് സമാപിക്കും.
തൃശൂർ ചാവക്കാട് അറയ്ക്കൽ കുടുംബത്തിൽ ജനിച്ച ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന യൂസഫ് അറയ്ക്കൽ 45 വർഷത്തിലധികം നീണ്ട കലാജീവിതത്തിൽ വരച്ച പ്രധാന ചിത്രങ്ങളും യൂസഫ് അറയ്ക്കലിന്റെ ഭാര്യയായ ക്യൂറേറ്റർ സാറ അറയ്ക്കൽ തിരഞ്ഞെടുത്ത കലാസൃഷ്ടികളും അദ്ദേഹം രചിച്ച പ്രശസ്തമായ ക്രൈസ്റ്റ് സീരീസിലെയും പ്രധാനപ്പെട്ട ഇന്ത്യൻ കലാകാരന്മാരുടെ പോർട്രേറ്റ് സീരീസും ചെമ്പിലും ഇരുമ്പിലും ചെയ്ത ശില്പങ്ങളുമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
I have brought this show to Ernakulam. This show is specially Yusuf Arakkal's, it's called Celebration of Solitude and Humanity. അപ്പോൾ ഇതിൽ his 50 years of works plus the Christ series all combined, I have shown in Bangalore in National Gallery of Modern Art just 2 years back. So I want all the Kerala people to see Yusuf Arakkal's painting. So I took more interest, more problems to bring this here, all huge works. I want them to see and enjoy Yusuf's paintings. So, and then Lalit Kala Academy Darbar Hall also gave me a date of this June 5th, and then they did a very collaborated this show very well with my gallery. My gallery is called Gallery Sara Arakkal, and my own show where I promote other artists also. So this I brought especially for the Keralite people in Kerala, Cochin, Ernakulam, wherever it is, people, I want them to enjoy the whole works of his Yusuf Arakkal's paintings. And we started yesterday, that is 5th. So I'm happy about it because Lalit Kala Academy coordinated with me to put up the show, and it is doing very good. A lot of people are encouraging about this show also. And then this Christ show will go to Rome also. It's Vatican Museum. I'm planning to take it to Vatican Museum also. So And I'm planning to take it all over the world. But if it is possible, I will do.
Yusuf Arakkal എന്ന് പറയുന്നത് അദ്ദേഹം വലിയൊരു കലാകാരനാണ്. എല്ലാ കാലത്തും ഹ്യൂമാനിറ്റിക്കെതിരെയുള്ള ഏത് നീക്കത്തിനെയും എതിർത്ത് തോൽപ്പിച്ച ദൃശ്യകലയിലൂടെ തന്റേതായിട്ടുള്ള ഒരു ചരിത്രം എഴുതിയ കലാകാരനാണ് യൂസഫ് അറക്കൽ. ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോഴും മാറാടുണ്ടായപ്പോഴും അതേപോലെ തന്നെ മറ്റ് ലോകത്ത് ഏതെല്ലാം രീതിയിൽ എന്തെല്ലാം ദംശനങ്ങൾ സംഭവിച്ചപ്പോഴൊക്കെ തന്നെ യൂസഫ് അറക്കൽ തന്റെ ചിത്രകലയിലെ പാടവത്തിലൂടെ ക്യാൻവാസുകളിൽ ഓരോ സമയത്തും അതിനെ എതിർത്തിട്ടുണ്ട്. അതിന്റെ തെളിവുകളാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ഷോ എന്ന് പറയുന്നത്.
ഏകാന്തതയുടെയും മനുഷ്യത്വത്തിന്റെയും ആഘോഷമെന്ന് പേരിട്ടിരിക്കുന്ന കലാപ്രദർശനത്തിൽ തന്റെ ജീവിത പരിസരവും നഗരജീവിതത്തിലെ ദാരിദ്ര്യവും അവഗണനയും നിസ്സഹായതയും നിറങ്ങളിൽ അമൂർത്തമായി ചിത്രീകരിച്ചിരിക്കുന്നു. യൂസഫ് ശില്പമാക്കി മാറ്റിയ തന്റെ 1956 മോഡൽ ഫിയറ്റ് കാർ പ്രദർശനത്തിലെ പ്രധാന ആകർഷണമാണ്.
ഈ യൂസഫ് ഭായിയുടെ ഈ ഒരു കാറിന്റെ ചരിത്രം വളരെ നീണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ യൂസഫ് ഭായിയുടെ കൂടെ നടന്ന ഒരു വളരെ അടുത്തൊരു സുഹൃത്തിനെ പോലെ ട്രീറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു വണ്ടിയാണത്. ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട് ആ കാറിൽ. അതേപോലെ തന്നെ ഒരുപാട് നല്ല യാത്രകളുടെ ചരിത്രമുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെയാണ് യൂസഫ് ഭായി അതിനെ ഒരു ആർട്ട് വർക്ക് ആക്കുകയും ഈ കാറ് എന്ന് പറയുന്ന യന്ത്രത്തിന്റെ ഒരു തലങ്ങളെ മാറ്റി നല്ലൊരു മാനുഷികമായിട്ടുള്ള അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയുന്ന രീതിയിൽ ചരിത്രത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരികയും നമ്മൾ യൂസഫ് ഭായിയുടെ ചരിത്രം വായിക്കുമ്പോൾ ഈ കാറിന്റെ പങ്ക് ആളുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോയിട്ടുള്ള വഴിയിൽ ഈ കാറിന്റെ പങ്ക് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു മുഹൂർത്തം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു ആർട്ട് വർക്ക് ആക്കുമ്പോൾ അതിന്റെ എക്സിസ്റ്റിംഗ് ആ ഒരു ഇമേജ് എന്ന് പറയുന്നത് വളരെ മാറുകയാണ്. അത് സംവദിക്കുന്ന തലങ്ങൾ എല്ലാവർക്കും ഒരു ചെറിയൊരു ഇന്റർഫേസസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ നിന്നാണ് ആ കലയെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒരു പേഴ്സണൽ ഒരു സംഭവത്തിനെ വളരെ ഇമ്പേഴ്സണലായിട്ടുള്ള രീതിയിൽ സമൂഹത്തിന്റെ ഭാഗമാക്കുക, ചരിത്രത്തിന്റെ ഭാഗമാക്കുക, ദൃശ്യകലയുടെ ചരിത്രത്തിലോട്ട് അതിനെ തള്ളിവിടുക എന്നൊക്കെയുള്ള ഒരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. ആ കാറിന് അത്രമാത്രം.
യൂസഫ് അറയ്ക്കലിന്റെ 80-ാം ജന്മവാർഷിക ദിനമായ ജൂൺ 10-ന് മുതിർന്ന കലാകാരന്മാരെയും എഴുത്തുകാരെയും ആദരിക്കുന്ന ചടങ്ങും ദർബാർ ഹാൾ ഗാലറിയിൽ നടക്കും.